നമ്മളെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ച് നോക്കി, നിങ്ങൾ ശരിക്കും അന്വേഷിച്ച് നോക്കി, ഏറ്റവും കൂടുതൽ ഈ ജീവിതത്തിന്റെ ഇടക്ക് ഏറ്റവും കൂടുതൽ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടാവുക മുസ്ലിം ലീഗിനും വേണ്ടിയിട്ടേക്കാരം. സമസ്തൊക്കെ നമുക്ക് ഉണ്ട്, ആ ഒരു അങ്ങനെ എല്ലാവരും കൊണ്ടുപോകണ്ടല്ലോ, അപ്പൊ നമ്മൾ അതിന്റെ കൂടെ നിന്ന് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഞാൻ മുസ്ലിം ലീഗ് ആയത് എന്തുകൊണ്ടാണ്? ഈ സമസ്തയെ സംരക്ഷിക്കുന്നുണ്ട്, ദീൻ വളർത്താൻ സംരക്ഷിക്കുന്നുണ്ട്, മഹല്ലുകൾ കൊണ്ട് നടക്കുന്നുണ്ട്, ഇതുണ്ടായതുകൊണ്ടാണ്. അത് വഹാബിനും ജമാഅത്തെ ഇസ്ലാമിനെയും കൂട്ടുകാണ്ട് ചങ്കരജാതി ഉണ്ടാക്കാനല്ല ഇവിടെ ഇതുണ്ടാക്കി വന്നിട്ടുള്ളത്. അപ്പോഴാണ് നമ്മൾ മാറി നിന്നത്, അപ്പോഴാണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചത്. അത് ശരി, നിങ്ങൾ സമസ്തന്റെ കൂടെ ദീന് വളർത്താൻ നിൽക്കുന്നുണ്ട് എന്ന് ഏത് രാഷ്ട്രീയ നിലയ്ക്ക് ജനാധിപത്യ രാജ്യത്ത് ആ എല്ലാ പേപ്പറുകളും ശരിയാക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്ന് കൊണ്ട് മാത്രമാണ് മുസ്ലിം ലീഗ്. അല്ലെ എന്താണ് നിങ്ങളൊപ്പം നിന്നിട്ട് ഒരു അഞ്ചു റുപ്യേന്റെ മീൻ നിങ്ങളെ പേരും പറഞ്ഞാണ് ഇന്നലെ മേടിച്ചിട്ടുണ്ടോ? സ്വന്തം കീസിന്ന് കായ് കൊടുത്തിട്ടുണ്ട്, കൊടുത്തത് പറയല്ല, അവളെ ആഖിറത്തേക്ക് നാളെ കൂലി വിചാരിച്ചിട്ടാണ് കൊടുത്തത്. ഏതിന് കൊടുക്കണമെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചുള്ളൂ, അല്ലാതെ പാർട്ടിക്ക് വോട്ടിട്ടാനും വേണ്ടി ഞങ്ങൾ ബൈത്തുറഹ്മയും അതും ഇതൊന്നും കൊടുക്കലില്ല. ഞങ്ങൾ കൊടുത്തതൊക്കെ ബൈത്തുറഹ്മ ആയാലും സി എച്ച് സെന്റർ ആയാലും ആംബുലൻസുകളായാലും നാളെ റബ്ബിന്റെ കോടതിയിൽ നിന്ന് കൂലിട്ടാണ്. അതാണ് ഞങ്ങൾ സമസ്ത പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇത്ര കാലം ലീഗിനും വേണ്ടിയിട്ട് ശബ്ദിച്ചതും പല ഗ്രൂപ്പിലും പലരോടും വെട്ടിയതും. ഇപ്പൊ എന്താ വെട്ടാത്തത്? നിങ്ങൾക്ക് പണ്ഡിതന്മാരെ പറ്റൂല, ആദർശം പറഞ്ഞ പോലെ പറ്റൂല. നിങ്ങളെ നിങ്ങളാക്കിയത് ഇവിടെ സമസ്തയാണ്. നിങ്ങളാ ചരിത്രം മറക്കരുത്. നിങ്ങൾ ചരിത്രം മറന്നുകൊണ്ടാണ് പ്രശ്നം. നിങ്ങളൊക്കെ ഭയങ്കര ചരിത്രം പറയുന്ന ആളാണല്ലോ, പൂക്കോട്ടൂരൊക്കെ ഭയങ്കര ചരിത്രത്തിന്റെ ആളാണല്ലോ. എന്താ നിങ്ങൾ മറന്നോ? ഇവിടെ ആരാ ഫസ്റ്റ് വന്നത്? ഇവിടെ മുസ്ലിം ലീഗാണോ ഫസ്റ്റ് വന്നത്? നിങ്ങൾക്കറിയില്ലേ ചരിത്രം? നിങ്ങൾക്കറിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ സമസ്ത ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പിന്നെ നാപ്പ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് നിങ്ങൾ വരുന്നത്. എത്ര കൊല്ലത്തെ ഡിഫറൻസ് ഉണ്ടെന്ന് ഒന്ന് കൂട്ടി നോക്കിയാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ക്ലച്ച് പിടിച്ചോ? പിന്നെ എപ്പോഴാണ് നിങ്ങൾ ക്ലച്ച് പിടിച്ചത്? അങ്ങനെ കുറെ കാലം ഓടിയതിന്റെ ശേഷം പിന്നെ പാണക്കാട്ടെ തങ്ങന്മാർ മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് പിന്നെ ജനങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങിയത്. അതായത് സമസ്ത കൃഷി ഇറക്കിയ മണ്ണിൽ നിങ്ങൾ വന്നതിന്റെ ശേഷമാണ് നിങ്ങൾ ഇവിടെ ക്ലച്ച് പിടിച്ചത്, പാർട്ടി ക്ലച്ച് പിടിച്ചത്. എന്നിട്ടിപ്പോ ഞങ്ങൾ ഞങ്ങളെ പറ്റൂല അല്ലേ? ഞങ്ങളെ ചോറ് തിന്ന് ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ പേര് പറഞ്ഞ് വലുതായി വന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ മേലെ ഒരു കാക്കാരായിട്ട് കുത്തിറക്കണം. എന്നിട്ട് ഞങ്ങളാണ് ഇതൊക്കെ നിയന്ത്രിക്കണതെന്ന് പറയണം. അത് പള്ളി പോയി പറഞ്ഞാൽ മതി, മനസ്സിലായോ? ഞങ്ങൾക്ക് ഈ പാർട്ടി ഇല്ലാതെ നിലനിൽക്കാനായ പാർട്ടിയോട് കൂടെ നിലക്കാനും കഴിയാം. നിങ്ങൾക്ക് വോട്ട് വേണോ, ജയിക്കണോ, ഞങ്ങൾ പറയുന്ന പോലെ നിൽക്കണമെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ട് മുന്നോട്ട് പോകണം. ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ വിവരം പോലും ഇല്ലാത്ത കൊട്ടാര മുഫ്തിമാരായ ഞങ്ങളൊക്കെ എന്താ പറയാ, പേരിൻ്റെ കൂടെ ആ ഫൈസിന്ന് കൂട്ടി വിളിക്കാൻ ലജ്ജ തോന്നുന്നുണ്ട്. അത് ഏത് ഓണം പള്ളി ആയാലും ഏത് നാസർ ഫൈസി ആയാലും ലജ്ജയാണ്, ലജ്ജയാണ് തോന്നുന്നുണ്ട്. ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ വിവരം പോലും നിങ്ങൾക്ക് ഇല്ലാതായി പോയല്ലോ. വളരെ മോശമാണ്. എന്ത് ആദർശമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണത്? എന്ത് കുത്തിത്തിരിപ്പങ്ങൾ ഉണ്ടാക്കണത്? നാണോ മോനെ ഉസുറും പുളി ഞങ്ങൾക്ക്? അല്ലെങ്കിൽ അവർ കുളിച്ച പോയ കുളത്ത് പോയിട്ടൊന്ന് മുങ്ങി കുളിക്ക്. ഇത് പറയുമ്പോൾ വേദന ഉണ്ട്, പണ്ഡിതന്മാരെ പറയാൻ പാടില്ല അറിയും. പക്ഷെ നിങ്ങൾ കൊട്ടാര മുഫ്തിമാരായിട്ടും ലീഗുകാരെ അടിമകളായിട്ടും എല്ലാം മാറേണ്ടത്. അതിനവിടെ സമസ്ത ഉണ്ടാക്കിയെന്ന്.
നിങ്ങൾ പഠിച്ചതൊക്കെ അത് വെച്ച് കേട്ടാ. നമ്മളൊക്കെ ലീഗുകാരും തന്നെയാണ്, ലീ സമസ്തക്കാരും എന്നാണ്. അന്ന് വിചാരിച്ചു രണ്ടുപേര് കാർമ്മ കെട്ടാൻ പാടുണ്ടോ? നമ്മൾ നാട്ടിൽ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നില്ലേ, ഇത് രണ്ടും രണ്ട് റൂട്ടാണ്. ഒന്ന് ട്രെയിന് പോണ റൂട്ടും ഒന്ന് സാധാ വണ്ടി പോണ റൂട്ടാണ്. പക്ഷെ ലക്ഷ്യം ഒന്നാണ്. ആ ലക്ഷ്യത്തിൽ നിങ്ങളാണ് തെറ്റിയത്. വഹാബികൾ വഹാബികളെയും മറ്റുള്ള സംഘടനക്കാരെ നിങ്ങൾ കൂടെ കൂട്ടിക്കോളി, നിങ്ങളെ രാഷ്ട്രീയ പാർട്ടി കൂട്ടിക്കോളി, നമ്മളെതിരല്ല. പക്ഷെ അത് നിങ്ങൾ സമസ്തയ്ക്ക് കൊണ്ടുവരുമ്പോൾ ശക്തമായിട്ട് എതിർക്കും. ഞങ്ങൾ കൈയും കെട്ടി നോക്കി നോക്കും നിങ്ങൾ വിചാരിക്കണ്ട. അത് ഏതൊക്കെ രീതിയിൽ എതിർക്കാൻ പറ്റുമോ ആ രീതിക്കൊക്കെ ഞങ്ങൾ എതിർക്കും. നിങ്ങൾ എന്ത് വിചാരിച്ചത്? നമുക്ക് നാല് പരിപാടി സമസ്തക്കെതിരെ വെച്ചാൽ മറ്റേ ജബ്ബാറാജിനെയും മായിനാജിനെയും കൂട്ടി നാല് പരിപാടി കണ്ട് വെച്ചിട്ടാണെങ്കിൽ സമസ്തക്കെതിരാവും വിചാരിച്ച ഞങ്ങൾ. അത് ശരി. ഇപ്പൊ തന്നെ നിങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. ഒരു പരിപാടി മഞ്ച പെരിന്തൽമണ്ണി വെച്ചപ്പോ നിങ്ങൾക്ക് ഹാലിളകി. ആ ആ ഷജറകൾ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി വെച്ചോ. സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ നിങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ തങ്ങന്മാരും സയ്യിദന്മാരും മുഷാവറയും തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ മുണ്ടാതിരിക്കണേ. ഈ മുണ്ടാതിരിക്കണോലൊക്കെ നിങ്ങളെ ആളുകളാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ് നിങ്ങളാകെ പ്രശ്നം. നിങ്ങൾ കാണാൻ പോണുള്ളൂ, അത് നോക്കാം.
ഞാനതല്ല ആലോചിച്ച് നോക്കണേ, ഇൻഷാ അള്ളാ.
നമ്മള് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഏഴാം ക്ലാസ് വരെ മദ്രസ് പഠിച്ചിട്ടുള്ളൂ. ആ ഏഴാം ക്ലാസ് പഠിച്ച അറിവേ നമുക്കുള്ളൂ, വിവരേ നമുക്കുള്ളൂ. നമ്മൾ പോലും മുജാഹിദിന്റെ വേദി പോവരുത്, ജമാഅത്തെ ഇസ്ലാമിന്റെ കൂടെ കൂടരുത്, തബ്ലീഗ് ജമാഅത്തിന്റെ കൂടെ കൂടരുത്. ഇത് സമസ്ത പറഞ്ഞതാണ്. ആ നമ്മളെ വഴി സിറാത്തുൽ മുസ്തഖീമാണ്. ഇതൊക്കെ നമ്മൾ പല ഗ്രൂപ്പിലും പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ പണ്ഡിതന്മാരായ ആളുകൾ പ്രസംഗിക്കണം എന്താണ്? എന്താണ് ഇവിടെ പ്രശ്നം? ഫാസിസത്തിന്റെ വാള് തല ഫാസിസത്തിന്റെ വാള് തലന്റെ മേലെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെന്നിട്ട് രാഷ്ട്രീയപരമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാത്തത്? ഫാസിസത്തിന്റെ വാള് തലയിലുണ്ടെങ്കിൽ എന്തിനാണ് ഇവിടെ പി ഡി പിയും I N എല്ലും സുഡാപ്പിയും ജമാഅത്തെ ഇസ്ലാമിയും ലീഗുമായിട്ട് നിൽക്കണേ? നിങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നൂടെ? അതെന്താ നിങ്ങൾക്ക് കഴിയാത്തത്? ഏഹ് അപ്പൊ രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടി പല ആളുകൾ പലതും പറയും. അതായിട്ട് സമസ്തയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. സമസ്ത ആഖിറത്തിലേക്കുള്ള വൈകാട്ടിയാണ്. ഏഴ് ഏഴാം ക്ലാസ്സുകാരന്റെ വിവരം പോലും നിങ്ങൾക്ക് ഇല്ലല്ലോ എന്നുള്ളത് എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. ഈ അബ്ദുൽ നാസർ ഫൈസിക്കും ഓളംപള്ളിക്കും ഈ പറയപ്പെടുന്ന തട്ടൻ സൽഫിക്കും ഈ പറയപ്പെടുന്ന അബ്ദുസമ പൂക്കോട്ടൂരിന് പോലും ഞാൻ ഏഴാം ക്ലാസ് വരെ മദ്രസ പോയിട്ടുള്ളൂ. ആ വിവരം പോലും നിങ്ങൾക്ക് ഇല്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കണത്. ഒരു ആദർശത്ത് വഴി തെറ്റുമ്പോൾ അത് തെറ്റാൻ പാടില്ല. നമ്മൾ സിറാത്തുൽ മുസ്തഖീമിലാണെന്ന് നമ്മളെ പൂർവികരായ ആളുകൾ കാണിച്ചു തന്നതല്ലേ മമ്പുറത്ത് തങ്ങള്, അതേമാതിരി നമ്മളെ വരക്കൽ മുല്ലക്കോയ തങ്ങള്, ശംസുലമ, കണ്ണിയത്ത് ഉസ്താദ്, ഇവര് കാണിച്ചു തന്ന വഴിയല്ലേ സിറാത്തുൽ മുസ്തഖീമാണ്. അതാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. നമുക്ക് ജനാധിപത്യ രാജ്യത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കാം, അതിന് നമ്മൾ എതിരുമല്ല. പിന്നെ നിങ്ങൾ ഈ മുസ്ലിം ലീഗിലുള്ളത് എന്തിനാണ് സമസ്തയ്ക്ക് കൊണ്ടുവരുന്നത്? അതാണ് ഞങ്ങളെ പ്രശ്നം. അതാണ് നിങ്ങളെ ചോദ്യം ചെയ്യണത്. നിങ്ങൾ അവിടെ സമസ്തക്കെതിരെ രണ്ട് പരിപാടി വെച്ച ആളുകളാണ് സമസ്തനെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പരിപാടി വെച്ചില്ലേ, ജ- ജാമ്യക്കെതിരെ സമസ്തക്കെതിരെ എന്ന് പറഞ്ഞാണ്ട് കള്ള നുണ പറഞ്ഞാണ്ട് പ്രസംഗിക്കണേ. അവിടെ പ്ര- പരിപാടി വെച്ച ആളുകൾ ആരാ എന്നുള്ളത് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു. ഉസ്താദ് പഠിപ്പിച്ചിറക്കി പത്തമ്പത് കൊല്ലം ഉസ്താദ് പുറത്ത് ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ പഠിച്ച കുട്ടികൾ കൂടിയാണ്ട് വെച്ച പരിപാടിയാണ്. അതിൽ ആ പറഞ്ഞതിൽ സത്യം ഉണ്ടായപ്പോൾ അതിന്റെ ആളുകളെ വിളിച്ചപ്പോൾ പോയി സംസാരിച്ചു. അതിനിപ്പോൾ എന്താ പ്രശ്നം? നിങ്ങൾ രണ്ട് പരിപാടി വെച്ചില്ല സമസ്തക്കെതിരെ. എന്നിട്ട് മുഷാവർ എന്തെങ്കിലും നടപടി എടുത്തോ നിങ്ങൾക്കെതിരെ? നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ? രണ്ട് പരിപാടി നിങ്ങൾ സമസ്തക്കെതിരെ വെച്ച് വെല്ലുവിളിച്ചാണ്ട് വെച്ചില്ല നിങ്ങൾ. നിങ്ങൾ വേറെ ആരെയും പരിപാടി വെച്ചു? ഇവിടെ ഇവിടെ ഒരു സംഘടനയും പരിപാടി വെച്ചിട്ടില്ല. നിങ്ങളങ്ങനെ ആക്കി തീർത്താണ്. ഇന്ന് ആ രണ്ട് പരിപാടിക്കും ആളില്ലാതായപ്പം ഏഹ് നിങ്ങൾ എന്ത് ചെയ്ത് ആ ലീഗിന്റെ ലാബിലാക്കിയാണ്. ഞങ്ങളൊക്കെ നാട്ടിലെ മുസ്ലിം ലീഗിന്റെ ഇതിൽ കൂടി വന്നിട്ടുണ്ട്. ഇന്ന് ജാമ്യയിൽ പരിപാടി ഉണ്ട് മുസ്ലിം ലീഗിന്. ആ മണി പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് തരാം നിങ്ങൾക്ക്, നിങ്ങൾ ഇട്ട് തരാം. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വെച്ച് കാണാമെന്ന്. മുസ്ലിം ലീഗിന്റെ പരിപാടി ജാമ്യയിൽ കൊണ്ടുപോയാണ്ടല്ല വെക്കല്. എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പറയണം ഇവിടെ സമസ്തക്കെതിരാണ്. ആരവിടെ സമസ്തക്കെതിരെ? ആദർശത്തിൽ അടി ഉറച്ചു നിൽക്കണമെന്നാണ് സമസ്തക്കാരൻ. അതിൽ വള്ളം ചേർക്കണ ഏത് തങ്ങളായാലും സുഹാബി ആയാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുഹാബി തന്നെയാണ്. അതാരായാലും ആദർശം വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ വീരം പോലും ഇല്ലല്ലോ നിങ്ങൾക്ക്. ഛേ, വളരെ മോശമായി പോയി. എന്തൊരു കഷ്ടമാണ്. സമ്പത്ത് ജമാഅത്ത് എൺപത്തി എൺപത്തൊമ്പതിൽ എ പിക്കാർ പോയ മാതിരി ഇന്ന് നിങ്ങളും ആ സമ്പത്ത് ജമാഅത്തിന്റെ പിന്നിലാണ്. നിങ്ങൾക്ക് വേണ്ടത് സ്ഥാപനങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയാണ്, മുജാഹിദാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനം പള്ളിയും കമ്മിറ്റിയും ഒന്നുമല്ല ഞങ്ങൾക്ക് പുത്തരി. ഞങ്ങൾക്ക് ഇവിടെ വരും തലമുറക്ക് ദീന് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ മക്കൾക്ക് ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുക്കണം, ആദർശം പറഞ്ഞു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഏത് രാഷ്ട്രീയമുള്ളൂ, തലന്റെ മേലെ ഫാസിസൊക്കെ ഉള്ളൂ. ഇവിടെ അതില്ലാതെ എന്തുണ്ടായിട്ടെന്താ ഇവിടെ ജീവിച്ചാൽ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്? ഈ വിവരം പോലും ഇല്ലാത്ത ആളുകളായി നിങ്ങൾ മാറിയല്ലോ. ഛേ, വളരെ മോശം, ലജ്ജാവഹം. ഛേ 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 ഛേ, ഇങ്ങനെയുണ്ട് ആൾക്കാർ. ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ വിവരമില്ലാത്ത ആളുകളായിട്ട് വിഡ്ഢികളായിട്ട് നിങ്ങൾ മാറിയോ?